എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ പോകുന്നത് ഒരു അടിപൊളി സ്ഥലത്തേക്കാണ് കേട്ടോ. ഇതിനു മുമ്പ് ഞങ്ങൾ ഫാമിലി ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഒരു ഗ്രൂപ്പ് നമ്മുടെ ഓഫീസ് സ്റ്റാഫൊക്കെ ആയിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് സ്ഥലത്തേക്ക് പോകുന്നത്. ഇതിന് രണ്ട് എൻട്രൻസാണ് ശരിക്കും ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് കുറുവ ദ്വീപ് എന്നാണ്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമുക്ക് വയനാട് പോയാൽ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ അതേ ഞാൻ ഫ്രണ്ടിൽ വന്നിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ് കേട്ടോ. ഫ്രണ്ടിൽ രണ്ട് സൈഡിലും കാടിലൂടെ ഇങ്ങനെ പോയപ്പോൾ നല്ല ഭംഗി കാണാനായിട്ട്. അങ്ങനെ ഡ്രൈവർമാരോടൊക്കെ സൈഡിൽ പോയപ്പോഴേക്കും ഞങ്ങളുടെ ഡ്രൈവറാണ് ഷംസ് പുറകിലേക്ക് എന്ത് പുള്ളിയാണ് ഫ്രണ്ടിൽ നിന്നത്. ഞാൻ പറഞ്ഞു മാറി ഇങ്ങോട്ട് ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞ് മാറ്റി പിടിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തേ. അങ്ങനെ എല്ലാവരും വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിരിക്കുന്നതൊക്കെ കാണുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയും ഒരു രാവിലെ ഇവിടെ നിന്ന് ഒരു 9 മണിക്ക് ഇറങ്ങിയതാണ്. ഏകദേശം ഒരു 11 മണിയൊക്കെ ആവാറായപ്പോഴേക്കുമാണ് കേട്ടോ അവിടെ എത്തിയത്. ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കുറച്ച് സ്ഥലത്തൊക്കെ നിർത്തിയായിരുന്നു കേട്ടോ. സൈറ്റ് സീനും അങ്ങനെയൊക്കെ കാണാനായിട്ടൊക്കെ നിർത്തിയായിരുന്നു. അങ്ങനെ നമ്മളിതേ കുറുവാ ദ്വീപിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. പോകുന്ന സ്ഥലത്ത് രണ്ട് സൈഡും പാടമാണ്. പിന്നെ ചെറിയ ചെറിയ കടകളുണ്ട് കേട്ടോ. നമുക്ക് ഈ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ കിട്ടുന്ന ചെറിയ രണ്ട് കടകൾ രണ്ട് സൈഡിലായിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ അട്ടയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സൂക്ഷിച്ച് സൂക്ഷിച്ചാണ് കേട്ടോ നടക്കുന്നത്. പേടിച്ചിട്ട് അട്ടേനെ എനിക്ക് വലിയ പേടിയാണ് കേട്ടോ. ഞങ്ങൾ പോയ സമയത്ത് ഉയ്ക്കാക്കടെ കാലിലൊക്കെ അട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അട്ടേനെ നോക്കി നടക്കാൻ പറഞ്ഞുകൊണ്ട് തന്നെ ഉടുപ്പ് ഒരു കൈയോട് പൊക്കി പിടിച്ചേക്കാണ് കേട്ടോ. ഇനി ഉടുപ്പിൽ കൂടി എൻ്റെ ലോങ് ഒരു ഫ്രോക്കായതുകൊണ്ട് എനിക്ക് പേടി നടക്കുമ്പോൾ ഒക്കെ. അങ്ങനെ ഞങ്ങളിത് അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും അവർ ഓരോരുത്തരെ ഓരോരുത്തരെ വിളിച്ചിട്ട് ജാക്കറ്റൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളത് കണ്ടില്ലായിരുന്നു ആദ്യം. ഞങ്ങളവിടെയൊക്കെ നിന്ന് പിന്നെ ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു കുറച്ച് നേരം. പിന്നെ എല്ലാവരും ജാക്കറ്റ് ഇടുന്ന കണ്ടപ്പോഴേക്കും വേഗം പോയി ജാക്കറ്റൊക്കെ വാങ്ങിയിട്ടോ. പിന്നെ ഈ ഷൈജു എന്ന് എഴുതിയേക്കണത് ആണ് ഞങ്ങളുടെ ഡ്രൈവർ കേട്ടോ. അപ്പോൾ ഈ ഷൈജുവിനെ കണ്ടപ്പോൾ നമ്മുടെ ഷൈജുവിനെ ഞാൻ ഓർത്തു കേട്ടോ. അവനെ ലൈവിലൊക്കെ സ്ഥിരം വരുന്നൊരു ഷൈജു ഉണ്ട്. അപ്പോൾ അവനെ ഞാൻ ഓർത്തായിരുന്നു ഷൈജു എന്ന് പറഞ്ഞപ്പോൾ. അങ്ങനെ ഞങ്ങൾ വേഗം ദേ ഇതിലേക്കൊക്കെ കയറിയിട്ടാ. ഈ ചങ്ങാടത്തിൽ കയറുമ്പോൾ ഉള്ള പ്രശ്നം ഇതിലും അട്ടയുണ്ടാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അവർ സാനിറ്റൈസറൊക്കെ കരുതിയിട്ടുണ്ട് കയ്യിൽ, അട്ട കയറിയാൽ കൊടുക്കാൻ അടിക്കാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ ഈ കാടിൻ്റെ ഉള്ളിലൂടെ നമ്മൾ നടന്നിട്ട് വേണം ദ്വീപിൻ്റെ, ഇത് ദ്വീപാണ് ശരിക്കും. പിന്നെ കുറച്ച് ഭാഗങ്ങളും കൂടി ഉണ്ട് കാണാനായിട്ട്. ഒരു നല്ല ഭംഗിയുള്ളൊരു ഭാഗമുണ്ട്. അപ്പോൾ അവിടേക്ക് എത്തണമെങ്കിൽ ഈ കാടിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ ഒരു ഏകദേശം ഒരു 20 മിനിറ്റൊക്കെ ഉള്ളിലേക്ക് കൂടി നടക്കണം. അങ്ങനെ പിന്നെ രണ്ട് സൈഡിലും കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കത് നല്ല നല്ല മരങ്ങളിലൊക്കെ അവർ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അറിയാൻ പാടില്ലാത്ത മരങ്ങളൊക്കെ ഇതിൽ ഒരുപാട് കാണാൻ പറ്റി കേട്ടോ. നമുക്ക് ഇതുവരെ കാണാത്ത മരങ്ങളൊക്കെ കാണാൻ പറ്റി. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന വഴി അവർ ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് അതിലൊക്കെ ഇരുന്ന് ആടാം. അങ്ങനെ അതെ ഞങ്ങളവിടെ എത്തിച്ചേർന്നിട്ട് അവിടെ എത്തിയപ്പോഴേക്കും ഞങ്ങളുടെ കുറച്ച് ആൾക്കാരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് വന്നുകൊണ്ട് ഞങ്ങൾ വൈകി എത്തിയത്. സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആൾക്കാർ അവിടെ എത്തി ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളും വേഗം അതിൽ വെള്ളത്തിലൊക്കെ ഇങ്ങനെ ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുത്തു. അടിയൊഴുക്കുണ്ട്, കാരണം മഴയൊക്കെ പെയ്തതുകൊണ്ട് കേട്ടോ. അങ്ങനെ നല്ല ഒരു സ്ഥലം കൂടി കാണാൻ പറ്റി. എല്ലാവരും കുറച്ച് നേരം അവിടെ സ്പെൻഡൊക്കെ ചെയ്തു, ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ തുടർച്ചയിൽ കുറച്ച് വീഡിയോസും കൂടി അപ്ലോഡ് ചെയ്യാനുണ്ട്. അത് ഓരോ വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തോളാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. പിന്നെ ഞാൻ കുറച്ച് ഫോട്ടോസ് എടുത്തതൊക്കെ ഇതിൻ്റെ എൻഡിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ.